എല്ലാവരെയും VARIETY.CHANNEL-ലേക്ക് സ്വാഗതം ചെയ്യുന്നു. നേന്ത്രപ്പഴവും ആ കൂടെ സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം കൂടെ ചേർത്ത് നമുക്കൊരു നേന്ത്രപ്പഴ ഉള്ളിവട ഉണ്ടാക്കി നോക്കിയാലോ. ഇതുപോലെ അതിനാവശ്യമായി 3 പഴമാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം അത് നല്ലവണ്ണം പുഴുങ്ങിയെടുത്തിട്ട് ഉടച്ചെടുക്കുക. ആ കൂടെ ഒരു മീഡിയം സൈസ് സവാള ചെറുതായിട്ടരിഞ്ഞത് അതിലേക്ക് ചേർക്കുക. കുറച്ച് വെളുത്തുള്ളി ചെറുതായിട്ടരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി പൊടിയായിട്ടരിഞ്ഞത്, ഒരു 6ഓളം പച്ചമുളക് പൊടിയായിട്ടരിഞ്ഞത് കൂടെ ചേർത്തിട്ട് അര കപ്പോളം മൈദ ആ കൂടെ ചേർക്കുന്നുണ്ട്. ഇതുണ്ടാക്കുമ്പോൾ അതിൻ്റെ ഏത്തയ്ക്കയുടെ അളവിനനുസരിച്ച് പൊടിയും ഏത്തയ്ക്കായും നിങ്ങളുടെയൊക്കെ രീതിക്കനുസരിച്ച് മാറ്റം വരുത്തി ചേർക്കാവുന്നതാണ്. ആ കൂടെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കറിവേപ്പിലയും എല്ലാം കൂടെ ചേർത്ത് അത് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കുഴച്ചെടുക്കുക. അടിപൊളി ഒരു ഐറ്റമാണ്. നമ്മൾ സാധാരണ ഏത്തയ്ക്ക ബോളിയൊക്കെ അല്ലേ ഇതുപോലെ മാവിൽ മുക്കി ഉണ്ടാക്കുന്നത്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഇതുപോലെ ഒന്നുണ്ടാക്കി നോക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റോടെ ഈ ഒരു പലഹാരം ഉണ്ടാക്കിയെടുക്കാം. ആ കൂടെ ഒരു ശകലം വെള്ളം കൂടെ ചേർത്ത് നല്ലവണ്ണം കുഴച്ചെടുത്തിട്ട് അത് ഉള്ളിവട ഷേപ്പിൽ നമ്മൾ പരത്തിയെടുത്തിട്ട് ചൂടായി നിൽക്കുന്ന എണ്ണയിലേക്കിട്ട് നല്ലവണ്ണം വറുത്ത് കോരിയെടുക്കുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ ആദ്യം കാണുന്നവരാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇതുപോലെ ഒരു വശം നല്ലവണ്ണം മൂത്ത് വരുമ്പോഴത്തേന് ഇതുപോലെ നല്ല രീതിയിൽ അത് മറിച്ചിട്ട് എല്ലാം നല്ലവണ്ണം വറുത്ത് കോരിയെടുക്കുക. നല്ലൊരു ഐറ്റമാണ്. ഇതുപോലെ എല്ലാവരും ചെയ്തെടുക്കുക. ഈ രീതിയിൽ ചെയ്തെടുത്താൽ ആ ഏത്തക്കയുടെ ആ മധുരവും എല്ലാം കൂടെ അത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ എല്ലാം വറുത്ത് കോരിയെടുക്കുക. ഇത്രയേ ഉള്ളൂ. നല്ലൊരു ഐറ്റമാണ്. ഇതുപോലെ ചെയ്ത് നോക്കുക. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.